ഈശോയുമായിട്ടുള്ള അപ്രതീക്ഷിതമായ എൻകൗണ്ടർ ലഭിച്ചവരായിരുന്നു കർത്താവിന് വേണ്ടി വളരെ ശക്തമായി ഉപയോഗിക്കപ്പെട്ടതും ദൈവപ്രവർത്തികൾക്ക്, വലിയ ദൈവപ്രവർത്തികൾക്ക് സാക്ഷികളായി തീർന്നതും. സെയിന്റ് പോളിൻ്റെ ജീവിതത്തിലും പത്രോസ്ലിയായുടെ ജീവിതത്തിലും മേരി മാഗ്ദലിൻ്റെ ജീവിതത്തിലും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അവരാരും കർത്താവിനെ എൻകൗണ്ടർ ചെയ്യാൻ അവരാഗ്രഹിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോയവരല്ല, അവരിലേക്ക് കർത്താവ് കർത്താവിൻ്റെ എൻകൗണ്ടർ കടന്നു വരികയായിരുന്നു. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്കും അത്തരത്തിലൊരു എൻകൗണ്ടർ ഈശോയുമായിട്ട് ഉണ്ടാകുന്നതിന് വേണ്ടി. ദൈവത്തെ, ഈശോയിനെ കണ്ടുമുട്ടുന്ന ആ ഒരു മീറ്റിംഗ്, അതായത് ലൈഫിൽ, നമ്മുടെ ലൈഫിൽ ഏറ്റവും അധികം നമ്മൾ നമ്മളെ മുൻപോട്ട് നയിക്കുന്ന ഒരു ഡ്രൈവിംഗ് സോഴ്സ് നമ്മുടെ ഈ എൻകൗണ്ടറിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. ആ എൻകൗണ്ടർ ലഭിച്ച സെയിൻറ്റ് തെരേസ ഒരു വ്യത്യസ്ത വ്യക്തിയായി തീർന്നു. സെയിൻറ്റ് മേരി മാഗ്ദലിൻ ഒരു വ്യത്യസ്ത വ്യക്തിയായി തീർന്നു. പത്രോസ്ലിയുടെയും പൗലോസ്ലിയുടെയും ജീവിതത്തിൽ ഒരു ഒരു അവർ അവരുടെ ലൈഫ് തന്നെ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡായി. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരത്തിൽ ദൈവവുമായ ഒരു എൻകൗണ്ടർ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈ എൻകൗണ്ടർ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും. കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ പുതിയൊരു ജീവിത ശൈലിയിലേക്ക് സ്വർഗം നിങ്ങളെ വിളിക്കുകയാണ്. God bless you.